നമ്മളെ കയ്യിലുള്ള ഫോൺ ഏത് മോഡലായാലും അതിലെന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് അറിയാം? ഒരുപാട് കാര്യങ്ങൾ. ഉദാഹരണത്തിന് നമ്മളെ ഫോണിലുള്ള ബാറ്ററിനെ പറ്റി, അല്ലെങ്കിൽ CPUവിനെ പറ്റി, മെമ്മറിനെ പറ്റി, സ്റ്റോറേജിനെ പറ്റി ഒക്കെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇതെങ്ങനെ മനസ്സിലാക്കുക? വളരെ എളുപ്പത്തിൽ നമ്മളെ ഫോണിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ ഇൻഫർമേഷനുകളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സംഭവമാണ് GCPU. GCPU ഒന്ന് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങളെ ഫോണിൽ എന്തൊക്കെ ഉണ്ടെന്ന് ഒന്ന് മനസ്സിലാക്കാം. ഓരോ കാര്യങ്ങളും എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അതും നമുക്ക് മനസ്സിലാക്കാം. ഈ GCPUവിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. നമ്മൾ എന്തൊക്കെ ഇതിൽ ഉള്ള കാര്യങ്ങൾ എന്നറിയാലോ. ഇതാണ് ആപ്ലിക്കേഷൻ്റെ ഐക്കൺ. ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്താൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് വരിക. ഇവിടെ മേലെ തന്നെ ഉള്ളത് മെമ്മറിയാണ്. അതിൻ്റെതായ CPU, storage, അതിൻ്റെതായ ഒരു കോമ്പസ് ഉണ്ട്. പിന്നെ ബാറ്ററി, സ്ക്രീൻ റെസൊല്യൂഷൻ കാര്യങ്ങൾ, അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന നെറ്റ്വർക്ക് കണക്ടിവിറ്റീൻ്റെ അപ്ലോഡ് സ്പീഡ്, ഡൗൺലോഡ് സ്പീഡ്, അതിൻ്റെ ഡീറ്റെയിലും ഒക്കെ. ഇപ്പോൾ ഉദാഹരണത്തിന് ബാറ്ററി എന്നുള്ളിടത്ത് നമ്മൾ ക്ലിക്ക് ചെയ്താൽ ബാറ്ററീൻ്റെ ഹെൽത്ത് എങ്ങനെ ഉണ്ട് എന്ന് ഇവിടുന്ന് അറിയാം. അതുപോലെ ബാറ്ററി എത്ര mAh ആണ്, ഏതാണ് ബാറ്ററി, അതിൻ്റെ മറ്റ് കാര്യങ്ങൾ, ടെമ്പറേച്ചർ, ഹീറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. പിന്നെ സ്ക്രീൻ റെസൊല്യൂഷൻ, സ്ക്രീനിൻ്റെ ഈ ഭാഗം ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ സ്ക്രീനിനെ പറ്റിയുള്ള കാര്യങ്ങൾ, അതിൻ്റെ റെസൊല്യൂഷൻ കാര്യങ്ങളെല്ലാം, അതുപോലെ ക്യാമറ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാം. പിന്നെയുള്ളത് നമ്മളെ ram memory, storage, ഇതൊക്കെ എവിടെയാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്, അതിൻ്റെ കപ്പാസിറ്റി, ഫ്രീ എത്രയുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, മെമ്മറിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാം. ചുരുക്കി പറഞ്ഞാൽ നമ്മളെ ഫോണിലുള്ള ടെക്നിക്കലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. നമ്മളെ നെറ്റ്വർക്ക് കണക്ടിവിറ്റി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ IP address അടക്കമുള്ള, നമ്മൾ ഉപയോഗിക്കുന്ന ആ നെറ്റിൻ്റെ IP address അടക്കമുള്ള frequency, download speed, upload speed, അങ്ങനത്തെ കാര്യങ്ങൾ മൊത്തത്തിൽ ഇവിടുന്ന് മനസ്സിലാക്കാം. ചുരുക്കി പറഞ്ഞാൽ നമ്മളെ ഫോണിലുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ ഡീറ്റെയിലും മനസ്സിലാക്കി എളുപ്പത്തിൽ മനസ്സിലാക്കിയുള്ള ഒരു അടിപൊളി സംഭവമാണ് GCPU. ഒന്ന് ഉപയോഗിച്ച് നോക്കുക, നിങ്ങളെ ഫോണിൻ്റെ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. എന്നിട്ട് ചങ്ങായിമാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും കൊടുത്തേക്കും, നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much.